കോട്ടയ്ക്കൽ ഗോപി നായർ അനുസ്മരണം കഥകളിയോടെ സമാപിച്ചു. കോട്ടയ്ക്കൽ പി എസ് വി എൻ നാട്യസംഘത്തിലെ പ്രധാന ആചാര്യനും പെരിങ്ങോട് കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ രക്ഷാധികാരിയും കളിയരങ്ങിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തും നിറഞ്ഞു നിന്ന വ്യക്തിത്വവുമായ കോട്ടയ്ക്കൽ ഗോപി നായരെ പെരിങ്ങോട് ഗ്രാമം അനുസ്മരിച്ചു. കഥകളി പ്രൊമോഷൻ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോട് സ്കൂൾ ശതാബ്ദി മന്ദിരത്തിൽ കോട്ടയ്ക്കൽ ഗോപി നായരുടെ രണ്ടാം ചരമവാർഷികത്തിന്റെ ഭാഗമായി നടന്ന അനുസ്മരണ സമ്മേളനം കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല additional chief physician doctor K Muraleedharan ഉദ്ഘാടനം ചെയ്തു. കഥകളി promotion society president P M Narayanan Namboodiripad അധ്യക്ഷത വഹിച്ചു. Doctor Ramesh Warrier, doctor P Sreekumar, V T Vasudevan, Njayath Balan master, Sreevalsan Thiyadi, T Rajeev, advocate P M Neelakantan, V Suresh, V Sudhakaran എന്നിവർ സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പൂമുള്ളി ശങ്കുണ്ണി നായർക്ക് കീഴിൽ കഥകളി അഭ്യസിച്ച ഗോപി നായർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പി എസ് വി നാട്യസംഘത്തിൽ വിദ്യാർത്ഥിയായും കലാകാരനായും പ്രധാന ആശാനായും പ്രവർത്തിച്ചിരുന്നു. അരനൂറ്റാണ്ടുകാലത്തെ സേവനത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് വിരമിച്ചത്. കഥകളി ആചാര്യൻ എന്ന നിലയിലും കഥകളി ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും അദ്ദേഹം മാതൃകാപരമായ നേതൃസ്ഥാനം വഹിച്ചിരുന്നു. അനുസ്മരണ സമ്മേളനത്തിനു ശേഷം രാത്രി ഏഴ് മണിക്ക് പി എസ് വി നാട്യസംഘത്തിന്റെ കുചേലവൃത്തം കഥകളിയും അരങ്ങുണർത്തി.
ശ്രീപതി.
നൈർമല്യോലസിത പ്രസൂനശയനേ രമ്യേ നിഷണ്ണോ മുദാ.
ആഗതം ഉർവരാസുരവരം കുചേലാഭിധം.
ജ്ഞാത്വാ തസ്യ ചരിത്രമാശ്രിതവപൂ നേത്രാംഭസാ സോഭവൽ.
ഏഴാം മാളിക തന്നിൽ ആത്മസുമശയ്യാന്തത്തിൽ ഒന്നിച്ചിരുന്നു.
ആഴിപ്പൂ മകളോടും ചാടുഭ.